ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ശർക്കര പുളിയുടെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ശർക്കര പുളി റെഡിയാക്കി എടുക്കുമ്പോൾ അതിലേക്ക് വാളംപുളി ഉപയോഗിച്ചിട്ടാണല്ലോ റെഡിയാക്കി എടുക്കാറ്. അപ്പോൾ ഞാനിപ്പോൾ വാളംപുളി തീരെ ഉപയോഗിക്കുന്നില്ല. അതിന് പകരം ഓർക്കാപ്പുളി ഉണ്ടല്ലോ, ഇരുമ്പം പുളി, അത് ഉപയോഗിച്ചിട്ടുള്ള ശർക്കര പുളിയാണ് ഇവിടെ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ശർക്കര പുളി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ സിമ്പിളായിട്ടുള്ള റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി നമുക്കതിൻ്റെ റെസിപ്പിയിലേക്ക് റെസിപ്പി നോക്കാം. അപ്പോൾ അതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ഇരുമ്പം പുളി തന്നെയാണ്, ഓർക്കാപ്പുളി. അപ്പോൾ ഈ ഓർക്കാപ്പുളി ഞാനിപ്പോൾ ഒരു ഇരുപത്തഞ്ചോളം ഓർക്കാപ്പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എത്ര ക്വാണ്ടിറ്റി എടുക്കുന്നു അതിനനുസരിച്ച് സാധനങ്ങളൊക്കെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഓർക്കാപ്പുളി എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഇതുപോലെ നന്നായിട്ട് തന്നെ മൂത്തതെടുക്കട്ടെ. മൂത്തതാവുമ്പോഴാണ് നല്ല പുളി ഉണ്ടാവുക. അപ്പോൾ ഇളയ അധികം മൂക്കാത്തതൊക്കെ ആകുമ്പോൾ അതിന് അത്യാവശ്യം പുളിയൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാകില്ല. അപ്പം നന്നായിട്ട് തന്നെ മൂത്ത ഓർക്കാപ്പുളി എടുക്കുക. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇത് മൊത്തമായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ നീളത്തിൽ വേണം കട്ട് ചെയ്തിട്ടെടുക്കാൻ. ഒരു ഓർക്കാപ്പുളി നാല് പീസാക്കിയിട്ട് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തിട്ടെടുക്കുക. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഇനി അതിലേക്ക് വേണ്ട അടുത്ത സ്റ്റെപ്പ് നോക്കാം. അപ്പോൾ ഇനി അതിലേക്ക് അടുത്തതായിട്ട് ശർക്കരയാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ വലിയ സൈസിലുള്ള അഞ്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മെൽറ്റാക്കി എടുക്കണം. അപ്പോൾ ആദ്യം ഒന്ന് പൊട്ടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മെൽറ്റ് ചെയ്തെടുക്കാനായി പറ്റൂട്ടാ. ഇനി അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട്. കട്ട് ചെയ്യുന്നില്ലാതെ തന്നെ മെൽറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇത് അരിച്ചിട്ട് വേണം നമുക്കതിലേക്ക് ഉപയോഗിക്കാൻ. ഇനി അതിലേക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് കൂടുതൽ തന്നെ ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു മൂന്ന് പച്ചമുളക് നടുവ് കീറിയതും കുറച്ച് കൂടുതൽ തന്നെ കറിവേപ്പിലയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഞാനിപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. ഇനി കടുകൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വന്നോട്ടെ. മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കട്ടോ. ഹൈ ഫ്ലെയിമിലാവുമ്പോൾ ഇപ്പോൾ കടുക് പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. അപ്പോൾ കടുക് നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് തന്നെ എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ആ എണ്ണയിലിട്ട് നന്നായിട്ട് തന്നെ മൂന്നും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ടെടുക്കുക. ഇനി അതിലേക്ക് ആ പച്ചമുളക് നടുവ് കീറിയതും കൂടെ ഇട്ട് കൊടുക്കട്ടോ.
ഇനി ഇത് എണ്ണയിലിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ സമയത്ത് നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ മൂത്ത് വരുന്നൊരു മണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കട്ട് ചെയ്തിട്ട് വെച്ച ഓർക്കാപ്പുളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആ എണ്ണയിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ടെടുക്കുക. അപ്പോൾ ഈ ഫ്ലെയി ഈ സമയത്തൊക്കെ ഫ്ലെയിം ശ്രദ്ധിക്കുക, മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ എണ്ണയിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് റെഡി റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലേക്ക് ആ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ശർക്കരപ്പാനി അരിച്ചിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. അതിലുള്ള വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ഒരു ബൗളിലേക്ക് മാറ്റിയതാണ്. അത് മൊത്തമായിട്ട് തന്നെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അതിൻ്റെ കൂടെ തന്നെ അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒന്നര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഒരു ടീ ടേബിൾ സ്പൂണോളം അച്ചാർ പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അച്ചാർ പൊടി കയ്യിലില്ലെങ്കിൽ ഒരു രണ്ടര ടേബിൾ സ്പൂൺ സോറി ഇപ്പോൾ ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ടില്ല, ആ സ്ഥാനത്ത് രണ്ടര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അച്ചാർ പൊടി കൂടെ ഇട്ട് കൊടുക്കാനുള്ളത് കൊണ്ടാണ് ഒന്നര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതൊക്കെ നമുക്ക് ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് മാറ്റം വരുത്തട്ടെ, നമുക്ക് മനസ്സിലാകും. അപ്പോൾ അതിനനുസരിച്ച് മാറ്റം വരുത്തിയാൽ മതി. ഇനി നന്നായിട്ട് തന്നെ തിളച്ച് വരട്ടെ. അപ്പോൾ കണ്ടല്ലോ, നന്നായിട്ട് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം അച്ചാർ പൊടി ചേർത്ത് കൊടുക്കാനായിട്ടോ. അച്ചാർ പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, മുളക് പൊടി കുറച്ച് കൂടുതൽ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഉപ്പും എരിവൊക്കെ നമുക്ക് ലാസ്റ്റ് ഒന്ന് വറ്റി വരുന്ന സമയമുണ്ടല്ലോ, അപ്പോൾ കുറവുണ്ടെങ്കിലൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ജസ്റ്റ് ഒന്നുകൂടെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാനില്ലെങ്കിൽ ഒന്ന് ഇടയിലൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ആ ഒരു ഇലുമ്പും പുളിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉടച്ച് കൊടുക്കുകയാണ്. അതിൽ അതിൻ്റെ എല്ലാ പുളി ആ ഒരു പുളി രസം നന്നായിട്ട് തന്നെ അതിലേക്ക് ഇറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇനി ഇത് കുറച്ചുകൂടെ ഒന്ന് തിക്കാക്കിയിട്ടെടുക്കുക. ഈ സമയത്ത് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ കുറച്ച് ഉലുവാപ്പൊടി, ലാസ്റ്റ് നമുക്ക് കുറച്ച് ഉലുവാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഉലുവാപ്പൊടി കയ്യിലില്ലാത്തത് കൊണ്ട് കുറച്ച് ഉലുവ എടുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉലുവ വറുത്തിട്ടൊന്നുമില്ല, പച്ചയിൽ പച്ചയിൽ തന്നെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് കൊടുക്കുക. ഇനി ഉലുവാപ്പൊടി കയ്യിലുണ്ടെങ്കിൽ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കട്ടോ. ഉലുവാപ്പൊടി കൂടി പോവരുത്. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ, ഓവർ അര പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി അതിൽ നിന്നും അര ടീസ്പൂൺ, ഞാനിപ്പോൾ ടേബിൾ സ്പൂൺ ആയതുകൊണ്ട് തന്നെ ഇത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ, കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്താൽ മതി, ഉലുവാപ്പൊടി കൂടി പോവണ്ട. അപ്പോൾ കുറച്ചൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഒരു നല്ലൊരു ടേസ്റ്റ് വരും കേട്ടോ. ആ ഒരു ഉലുവയുടെ ടേസ്റ്റൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാകും. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം.
അപ്പോൾ ഞാനിപ്പോൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഒരു ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് രുചിച്ച് നോക്കിയിട്ട് കുറവുണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എരിവൊക്കെ കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി അപ്പോൾ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിൽ എടുക്കുക, ഓവർ ഇനി തിക്കാക്കി എടുക്കണ്ട കേട്ടോ. ഈ ഒരു പരുവത്തിൽ മാറ്റാം. അപ്പോൾ ഇത് ചൂടാറി വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫ്ലെയിമൊക്കെ ഞാനിപ്പോൾ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് തണുത്തോട്ടെ കേട്ടോ. കണ്ടല്ലോ, നല്ല കറക്റ്റായിട്ടുള്ള പരുവത്തിൽ തന്നെ വന്നിട്ടുണ്ട്. വായിൽ വെള്ളം ഊറുന്ന ശർക്കര പുളിയാണ് കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ കണ്ടല്ലോ, ഇപ്പോൾ കറക്റ്റായിട്ടുള്ള ആ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചൂടാറി വരുമ്പോൾ ഒന്നും കൂടെ ഒന്ന് തിക്കായിട്ട് മാറും. ഇനി ഞാനിപ്പോൾ ഇതൊരു ഗ്ലാസിൻ്റെ ജാറിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നമുക്കിത് ഇങ്ങനെ ഉണ്ടാ കുറച്ച് കൂടുതൽ തന്നെ ഉണ്ടാക്കിയൊക്കെ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് മാസം ഒക്കെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അത് പെട്ടെന്ന് തന്നെ ഒന്നും കേടാവില്ല കേട്ടോ. അതെ, അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ വാളംപുളി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഒരുവിധം എല്ലാവരുടെയും വീട്ടിലുണ്ടാവുമല്ലോ ഓർക്കാപ്പുളിയുടെ മരം. അപ്പോൾ അതെടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. എന്നാൽ ടേസ്റ്റിൽ ഒരു മാറ്റമില്ല കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതാകുമ്പോൾ ഇടയിൽ ആ ഓർക്കാപ്പുളിയുടെ പീസും നമുക്ക് കഴിക്കാൻ കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ളൊരു ശർക്കര പുളിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കോമ്പിനേഷനൊന്നും പറയേണ്ട ആവശ്യമില്ല. ബിരിയാണിയുടെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, സാദാ ചോറിൻ്റെ കൂടെയും എല്ലാം നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ ഓർക്കാപ്പുളി വീട്ടിലുള്ളവരെല്ലാം എന്തായാലും പെട്ടെന്ന് തന്നെ ഇതൊന്ന് റെഡിയാക്കി നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റും കൂടെ അറിയിക്കാൻ മറക്കരുത്.